ഞാൻ ഇന്ന് ഓർക്കുന്നു, 2023-ൽ ഈ ഓർഡർ, ഈ ദീർഘകാല കരാർ റദ്ദാക്കിയപ്പോൾ വൈദ്യുതി മന്ത്രി പറഞ്ഞത് ആ കരാറിൽ അഴിമതി ഉണ്ടെന്നാണ് പറഞ്ഞത്. അങ്ങനെ അഴിമതി ആരോപിച്ച കൃഷ്ണൻകുട്ടി മന്ത്രിയോട് ഞാൻ ചോദിക്കുന്നു, നിങ്ങൾ കഴിഞ്ഞ 8 വർഷക്കാലം ആര്യാടൻ മുഹമ്മദ് കൊണ്ടുവന്ന ഈ ലോങ് ടൈം എഗ്രിമെന്റ് പ്രകാരം വൈദ്യുതി വാങ്ങിയില്ലേ? നിങ്ങൾ ആ 8 വർഷക്കാലവും അഴിമതി കണ്ടില്ലേ? 2023-ൽ നിങ്ങൾ ഈ ലോങ് ടൈം എഗ്രിമെന്റ് ക്യാൻസൽ ചെയ്തത് അദാനിക്ക് വേണ്ടിയായിരുന്നു. ഞാൻ ആവർത്തിക്കുന്നു, എന്റെ കയ്യിൽ ഒരു രേഖയുണ്ട്, ഞാൻ നിങ്ങൾക്ക് വിതരണം ചെയ്യാം. അദാനിക്ക് ഏപ്രിൽ 2024-ന് ആദ്യം കൊടുക്കുന്നത് 150 മെഗാവാട്ട് 8 രൂപ 69 പൈസ. ഏപ്രിൽ തന്നെ വീണ്ടും 50 മെഗാവാട്ട് 10 രൂപ 25 പൈസ. വീണ്ടും ഏപ്രിലിൽ 50 മെഗാവാട്ട് 14 രൂപ 3 പൈസ പെർ യൂണിറ്റ്. ആർക്ക് വേണ്ടിയാണ് ഈ ദീർഘകാല കരാർ റദ്ദാക്കിയത്? ജിൻഡാൽ 4 രൂപ 29 പൈസയ്ക്ക് ലോങ് ടൈം എഗ്രിമെന്റിന്റെ അടിസ്ഥാനത്തിൽ വൈദ്യുതി നൽകിയിരുന്ന ജിൻഡാൽ 9 രൂപയ്ക്കും 10 രൂപയ്ക്കും കേരളത്തിൽ ഈ ലോങ് ടൈം എഗ്രിമെന്റ് ക്യാൻസൽ ചെയ്തപ്പോൾ വിതരണം ചെയ്യുകയാണ്. എന്ത് വിചിത്രമായ കാര്യമാണ്. അപ്പോൾ ഇതിനകത്ത് കേരളത്തിന്റെ വൈദ്യുതി മന്ത്രിയും മുഖ്യമന്ത്രിയും റെഗുലേറ്ററി കമ്മീഷനും ഇലക്ട്രിസിറ്റി ബോർഡും എല്ലാം പ്രതികളാണ്. കേരളത്തിലെ പാവപ്പെട്ട ജനങ്ങളുടെ തലയിൽ 16 പൈസ ഇപ്പോഴും, ജനുവരിയിൽ 12 പൈസ വീണ്ടും കൂട്ടാനുള്ള ഈ ഇരുട്ടടി അടിച്ചത് ജിൻഡാലിനും അദാനിക്കും സ്വകാര്യ കമ്പനികൾക്കും കൊള്ളലാഭം ഉണ്ടാക്കാൻ വേണ്ടിയാണ്. മാത്രമല്ല, ന്യൂക്ലിയർ പവർ കോർപ്പറേഷൻ 4 രൂപയ്ക്കും 5 രൂപയ്ക്കും തരാൻ തയ്യാറാണെങ്കിൽ, നെയ്വേലി ലിഗ്നൈറ്റ് കോർപ്പറേഷൻ 5 രൂപയ്ക്ക് തരാൻ തയ്യാറാണെങ്കിൽ എന്തുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ മുന്നോട്ട് കൊണ്ടുപോകുന്നില്ല? എന്തുകൊണ്ട് അവരുമായി എഗ്രിമെന്റ് ഒപ്പിടുന്നില്ല? ഇതെല്ലാം ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഈ സ്വകാര്യ കമ്പനികളെ സഹായിക്കാനും അതുവഴി വൻതോതിലുള്ള അഴിമതി കാണിക്കാനും വേണ്ടിയിട്ടാണ്. അദാനി നിങ്ങൾ പരിശോധിക്കണം. അദാനി ലോങ് ടൈം എഗ്രിമെന്റിന് വേണ്ടി പ്രപ്പോസൽ കൊടുത്തിരുന്നു.
ആ ലോങ് ടൈം എഗ്രിമെന്റ് ഇപ്പോഴും റെഗുലേറ്ററി കമ്മീഷന്റെ മുമ്പിൽ പെൻഡിംഗ് ആണ്. റെഗുലേറ്ററി കമ്മീഷന്റെ മുമ്പിൽ പെൻഡിംഗ് ആണ്, തീരുമാനമെടുത്തില്ല. കാരണം ഈ 2023-ൽ ഈ കരാർ റദ്ദാക്കിയതുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഉണ്ടായ സാഹചര്യത്തിലാണ് അത് തൽക്കാലം മാറ്റിവെച്ചിരിക്കുന്ന. അനുവാദം കൊടുത്തില്ല. എപ്പോ വേണേലും കൊടുക്കും. അദാനിയുമായിട്ട് ലോങ് ടൈം എഗ്രിമെന്റ് എപ്പോ വേണമെങ്കിലും ഒപ്പിടും അവര്. മാത്രമല്ല, ഇവരെന്താ പറയുന്നത്? ആരാണ് ഈ റെഗുലേറ്ററി കമ്മീഷൻ? മന്ത്രി ചോദിച്ചാൽ പറയാം റെഗുലേറ്ററി കമ്മീഷനാണ്. ബോർഡ് ചെയർമാനോട് ചോദിച്ചാൽ പറയാം റെഗുലേറ്ററി ആരാണ്? എം എം മണിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന വിൽസൺ CPM-ന്റെ വളരെ അടുത്ത സഹയാത്രികനാണ്. CPM office സംഘടനയുടെ മുൻ ജനറൽ സെക്രട്ടറി പ്രദീപ് റെഗുലേറ്ററി കമ്മീഷനിലെ അംഗമാണ്. TK ജോസിനെ നമുക്ക് വിടാം, അദ്ദേഹം IAS ഉദ്യോഗസ്ഥനാണ്. ഈ പ്രദീപിന്റെ മറ്റൊരു കാര്യമുണ്ട്. അദ്ദേഹം ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയർ ആയിരിക്കുമ്പോഴാണ് ആര്യാടൻ മുഹമ്മദിന്റെ കാലത്തെ എഗ്രിമെന്റ് തയ്യാറാക്കിയ വ്യക്തി ഈ പ്രദീപാണ്. ആ പ്രദീപ് കമ്മീഷൻ അംഗമായപ്പോൾ അദ്ദേഹം ഈ കരാർ റദ്ദാക്കാൻ പറയുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കണം, കരാർ എഴുതിയ ആള് തന്നെ കരാർ റദ്ദാക്കാൻ പറയുകയാണ്. അപ്പോൾ ഇത് ആർക്ക് വേണ്ടി? സ്വകാര്യ കമ്പനികളെ അദാനിയെ സഹായിക്കാനും ജിൻഡാലിനെ സഹായിക്കാനുമല്ലേ?